അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ചെറിയ ട്രിപ്പാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മൾ ഇന്ന് Vagamon pine forest, Parunthumpara, Thekkady, boating, അങ്ങനെ പിന്നെ മുന്തിരിത്തോട്ടം, അങ്ങനത്തെ ഒരു ട്രിപ്പാണ്. നമ്മുടെ ടീമുകളൊക്കെ റെഡിയായി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. വണ്ടർ ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ പൈൻ വാലി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം കോടയൊന്നുമില്ല, ചെറുതായിട്ടുള്ളൂ കോട കാണാനുള്ളൂ. അപ്പം പൈൻ ഫോറസ്റ്റിൽ കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം. നമ്മുടെ ടീമുകളൊക്കെ ബാക്കിൽ നിന്ന് വരുന്നേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടീമുകൾക്കൊക്കെ ഒരു ഉഷാറ് കുറവാണ്. അങ്ങോട്ട് എന്ത് പറ്റിയെന്നല്ല, ചെറിയൊരു തണുപ്പുണ്ട്, അതിൻ്റെ ഞാൻ തോന്നുന്നു.
അങ്ങോട്ട് നോക്കടി, ജന്മനക്ഷത്ര വൃക്ഷങ്ങള്.
അപ്പോൾ നമ്മൾ വാഗമൺ പൈൻ വാലിയിലാണ്. പൈൻ വാലിയിൽ മഞ്ഞ് കുറവാണ് നമുക്ക്. എന്നാലും കാണാൻ നല്ല അടിപൊളി ലുക്കുണ്ട്. മരങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം നമുക്ക്. നമ്മുടെ ടീമുകൾ കുറേ പേര് താഴേക്ക് പോയിട്ടുണ്ട്, കുറച്ച് പേര് എൻ്റെ ബാക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം നമുക്ക് മഞ്ഞ് വളരെ കുറവാണ് കാണാനായിട്ട്.
അവിടെയാ? അവിടെ കേറിയില്ലായിരുന്നോ?
നമ്മൾ പൈൻ വാലിക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയിൽ നിറയെ ഷോപ്പുകളുണ്ട്. രാവിലെ തുറന്നു വരുന്നുള്ളൂ. രാവിലെ ഒരു ചേട്ടൻ തുറന്നിട്ടുണ്ട്. നിറയെ പാവകൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളാണ് കൂടുതലുള്ളത്. നമ്മൾ പൈൻ വാലി പോയിട്ട് ഇങ്ങോട്ട് കയറ്റം കയറി പോരുവാണ്. അപ്പം ചെറിയൊരു മടുപ്പായിരുന്നു താഴെ നിന്ന് ഇങ്ങോട്ട് കയറി പോരാനായിട്ട്. നമ്മുടെ ചേച്ചിമാരൊക്കെ ചെറുതായിട്ടൊന്ന് മടുത്തുപോയി കയറി വരാനായിട്ട്.
ഞങ്ങളിങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റാണ്. ആ റെസ്റ്റോറൻറ്റ് നല്ലൊരു വ്യൂ ആണ്. നല്ല ഇവിടെ ഒരു പിന്നെ എന്താണ് ഈ ചെടി തൂങ്ങിക്കിടക്കുന്നതാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീമുകൾ ഇവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് കയറി അടിപൊളിയായിട്ട് ഇവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വരുന്നവർ വാഗമണിൻ്റെ അടുത്താണ്. ചെറിയൊരു റെസ്റ്റോറൻ്റാണ് ഈ കാണുന്നത്. എന്തായാലും നല്ല ഇവിടെ ചെടിയൊക്കെ വിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്ത് ചേച്ചി, ചെടി വിൽക്കുന്നുണ്ടോ ഇവിടെ? ചേച്ചി ചെടി വിൽക്കുന്നുണ്ടോ? ആ, ഇവിടെ ചെടിയും കിട്ടും കേട്ടോ. ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. ചെടികളൊക്കെ വാങ്ങിക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൈൻ ഫോറസ്റ്റ് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നു. വന്നിട്ട് രാവിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ മുട്ടക്കറിയായിരുന്നു. ചായ കുടിക്കുന്നു. അപ്പോൾ ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇനി അടുത്ത് പോകാൻ പോകുന്ന പിന്നെ എന്താണ് സ്ഥലത്തിൻ്റെ പേരെന്താണ്, എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. പരുന്തമ്പാറയിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണോ ചായ കുടിച്ചിട്ട്? അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവല്ലേ നമ്മൾ? ഓക്കെ അല്ലേ? അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്യാൻ പോകണം. വാഹനം പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടുത്തെ കുറച്ച് സൈറ്റുകൾ കാണാൻ വേണ്ടിയാണ് പരുന്തുംപാറ. പലരും ഇവിടെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോയുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ വണ്ടി വേണ്ട, അടിപൊളി വണ്ടിയാണ്, AC വണ്ടി, സൂപ്പർ വണ്ടിയാണ്. അപ്പോൾ പരുന്തുംപാറ ലൊക്കേഷനാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ പരുന്തുംപാറ വന്നിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അത് നമ്മുടെ ടീമുകളെല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പരുന്തുംപാറ വന്നിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. റെഡിയല്ലേ എല്ലാവരും? അപ്പോൾ നമ്മൾ പരുന്തുംപാറ വന്നിരിക്കുകയാണ്. പരുന്തുംപാറ ചെറിയൊരു വ്യൂ പോയിൻ്റാണ് ഈ താഴെ കാണുന്നത്. താഴെ ഭയങ്കര റിസോർട്ടും ഒരു കുളമൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ചെറിയ വെയിൽ കുറവാണ് ഇവിടെ. നമുക്ക് ചെറിയൊരു മൂടലാണ്, മഞ്ഞ് കുറവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അവരുടെ കൂടെ പോയിക്കോ, അവരെങ്ങാണ്ടൊക്കെ കൊണ്ടുപോകും. അവക്ക് എങ്ങാണ്ടൊക്കെ പോണം.
പരുന്തുംപാറയുടെ ഒരു ഫസ്റ്റ് ലൊക്കേഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഓ എന്നതാ, ഒരു രക്ഷയില്ല കേട്ടോ, എൻ്റെ പൊന്നോ. ഇനി നമുക്ക് അവിടെയാണ് പോകേണ്ടത്, ആ പാറപ്പുറത്തൊന്ന് പോകണം. അവിടെ പോയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് താഴേക്ക് പോവില്ലേ? ആ ബാ ബാ, താഴേക്ക് പോകാം, ബാ ബാ. അപ്പോൾ നമുക്ക് കുറച്ചങ്ങ് താഴേക്ക് ഇറങ്ങി പോകണം. പരുന്തുംപാറയുടെ ആ മെയിൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ആ കാണുന്ന പാറയാണ്. ആ പാറയിലേക്ക് നമ്മൾ കാണാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. നമ്മുടെ ടീമുകളൊക്കെ മേളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. വന്നേക്കുന്ന ടീമുകൾ വൺ ഡേ ട്രിപ്പാണ്. വൺ ഡേ ട്രിപ്പ് നമ്മൾ പള്ളിക്കരയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ആദ്യം pine forest, Vagamon pine forest കയറി. അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ പരുന്തുംപാറയിലാണ് വന്നേക്കുന്നത്. നമ്മുടെ ടീമുകളൊക്കെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്, കുറേ പേര് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. എന്തായാലും നല്ല ഹൈലൈറ്റ് തന്നെയാണ് നമ്മുടെ പരുന്തുംപാറ. ഒട്ടും വെയിലില്ല കേട്ടോ, നല്ല സുഖം തന്നെയാണ് നമുക്ക് നടന്ന് താഴേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ വണ്ടർ ട്രിപ്പിൻ്റെ പേരിലാണ് നമ്മൾ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് വരുന്നത്. നമ്മൾ ഒരുപാട് പിന്നെ ട്രിപ്പുകൾ ചെയ്തിട്ടുണ്ട്. ഗോവ, വേളാങ്കണ്ണി, കൊടൈക്കനാൽ, ഊട്ടി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഒരുപാട് ട്രിപ്പുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തേക്കാൻ വിളിക്കുക. നിങ്ങൾ കോളേജ് ട്രിപ്പ് ചെയ്യുന്നുണ്ട്, സ്കൂൾ ട്രിപ്പ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഫാമിലി ട്രിപ്പ്, അങ്ങനെ നിരവധി ട്രിപ്പുകൾ ഫുഡ് റൂം ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ബസ്, ഫുഡ് എല്ലാം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് പരുന്തുംപാറ എന്ന് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ ഹൈലൈറ്റ് ആ കാണുന്നതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. ഒരു തവണ ഞാനിവിടെ വന്നിട്ടുള്ളതാണ് പരുന്തുംപാറയിൽ. ഒരു പ്രാവശ്യം ഫുൾ ഒരു നൈറ്റ് ഞാനിവിടെ തങ്ങിയിട്ടുണ്ട്. ഒരു നൈറ്റ് ഞാനിവിടെ ഷൂട്ട് ചെയ്തിട്ട സ്ഥലമാണിത് പരുന്തുംപാറ. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ കുറച്ച് ടാസ്ക്കാണ്. ആ ടാസ്കിൽ കൂടി നമ്മൾ ഇറങ്ങി ഇങ്ങ് വന്നത്. നമ്മുടെ ടീമുകളൊക്കെ ഇവിടെ ഈ ലൊക്കേഷൻ കണ്ടിട്ട് എൻജോയ് ചെയ്യണം. ഒരു ഓ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വ്യൂ ആണ് കേട്ടോ.
ഞാൻ മോനെ സെറ്റ്.
ഒന്നും പറയാനില്ല നമുക്ക്. നമ്മൾ പലപ്പോഴും വന്നിട്ടുണ്ട്, എത്ര വന്നാലും നമുക്ക് മതിയാത്തൊരു സ്ഥലം എന്നാണ് പരുന്തുംപാറ. നമ്മുടെ ടീമുകളൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അവരിത്തിരി മടുപ്പായെന്ന് തോന്നുന്നു. കൊള്ളാം, എന്തായാലും അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി, ഒന്നും പറയാല്ല, സെറ്റ്. ഞാൻ മോനെ പ്രഫുൽ അവിടെ നിന്നിട്ട് വീഡിയോ.
അപ്പോൾ ഇതിൻ്റെ എൻഡിലൊന്ന് ഞാൻ കാണിച്ചു തരാം. നേരത്തെയും എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ള സ്ഥലമാണ്. എന്നാലും അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.